ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. H three Heza വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല പഞ്ഞി പോലെയുള്ള തരിപ്പോള ഉണ്ടാക്കിയാലോ? ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ്. ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഈ മുട്ട ഫ്രിഡ്ജിൽ നിന്നും എടുത്തു വെക്കുക. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാണ് ഇതിനായിട്ട് എടുക്കേണ്ടത്. മൂന്ന് മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഓരോരുത്തർക്ക് ആവശ്യമായ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ മുക്കാൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഈ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി അങ്ങോട്ടിടുന്ന വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് വരികയുള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ പഞ്ചസാര പൊടിക്കാതെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് ഇതിലേക്ക് അലിഞ്ഞ് കിട്ടും. ഇത് പതിനഞ്ച് മിനിറ്റ് മാത്രം ബീറ്റ് ചെയ്താൽ മതിയാവും. ബീറ്റർ ഇല്ലെങ്കിൽ ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരു അരമണിക്കൂറൊക്കെ മതി അങ്ങനെയാണെങ്കിൽ. ബീറ്ററൊന്നും ഇല്ലാത്ത കാലം മുതലേ ഉണ്ടാക്കുന്ന ഒരു കടിയാണിത്. എസമോളാണ് എൻ്റെ ബീറ്റിംഗ് പാർട്ട്ണർ. ഇനി നമുക്കിതിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ പഞ്ചസാര എടുത്ത അതേ അളവിൽ തന്നെ മൈദപ്പൊടിയും എടുത്തിട്ടുണ്ട്.
ഈ മൈദപ്പൊടി കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ പിന്നെ അധികം ബീറ്റ് ചെയ്യരുത്. ഒരു സ്പൂണ് കൊണ്ടോ ഒരു സ്പാച്ചുല കൊണ്ടോ ഇളക്കി കൊടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്.
ഇനി നമുക്ക് ബാക്കിയുള്ള മൈദപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരിത് ഒരു ഒരു മിനിറ്റ് ബീറ്റ് ചെയ്യാം.
ഈ ബീറ്റർ ഓഫാക്കിയതിന് ശേഷം ഞാനൊരു സ്പൂണ് കൊണ്ടാണ് ഇത് മിക്സ് ആക്കുന്നത്.
ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് റവ ഇട്ട് കൊടുക്കാം. ഇത് കട്ടകളൊന്നും ഇല്ലാതെ നമുക്കൊരു പതിനഞ്ച് സെക്കൻഡ് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിനി അധികം ഇളക്കി കൊടുക്കാതെ പെട്ടെന്ന് തന്നെ നോൺ സ്റ്റിക്കിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
ഇനി നമുക്കിത് ഒഴിച്ചു കൊടുക്കാനുള്ള നോൺ സ്റ്റിക്ക് അടുപ്പത്ത് വെക്കാം. നോൺ സ്റ്റിക്കിലേക്ക് കുറച്ച് നെയ്യും ഓയിലും മിക്സ് ആക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ തരിപ്പോളയുടെ അടിഭാഗമൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ മാവ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് ചെറിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ഈ തരിപ്പോളയൊക്കെ കുറച്ച് കട്ടിയിൽ വേണം ഉണ്ടാവേണ്ടത്.
ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചെറുതായിട്ട് തട്ടി കൊടുക്കാം.
ഈ നോൺ സ്റ്റിക്കിൻ്റെ അടിയിൽ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് കുക്കാക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് കൊടുക്കാം. ഇതൊന്നുമില്ലാതെ തന്നെ ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്.
ഇത് നല്ല ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ.
ഇത് ഇട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കണം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ ഇത് സ്റ്റൗവിൽ നല്ല ലോ ഫ്ലെയിമിൽ വെക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള തരിപ്പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്.
വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഉണ്ടാക്കിയത്. തരിപ്പോളയൊക്കെ ഉണ്ടാക്കാൻ ഇപ്പം എല്ലാവർക്കും അറിയാം. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കടിയാണിത്. ഞാൻ ചെയ്തതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തരിപ്പോള ഉണ്ടാക്കാം. മുപ്പത് മിനിറ്റ് കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത്.
എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ.
എൻ്റെ ഈ കുഞ്ഞു ചാനൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.